Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശമുയർത്തിയുള്ള കൊട്ടിക്കലാശം ചെറുപുഴയിൽ വ്യത്യസ്തയിടങ്ങളിലായാണ് നടന്നത്. NDA മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച പ്രകടനം സെൻട്രൽ ബസാർ ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ മോഹനൻ പാലങ്ങാടൻ, VR Sunilkumar, KK Sukumaran എന്നിവർ പ്രസംഗിച്ചു.
അവരുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നം അരിവാൾ നക്ഷത്രം എങ്ങനെയെങ്കിലും പുനഃസ്ഥാപിക്കുമെന്ന ഒറ്റ പ്രവർത്തനമുണ്ട്. അവർക്ക് അധികാരം വരാൻ സാധിക്കില്ല. അവർ ആകെ നേടിയിരിക്കുന്ന 24 സീറ്റുകൾ മാത്രം. കോൺഗ്രസ് അവരെ നമുക്കറിയാം, 50-ൽ മേലെ ലോക്സഭാ സീറ്റുണ്ടെങ്കിൽ മാത്രമേ ലോക്സഭയിൽ ഒരു പ്രതിപക്ഷ നേതാവുണ്ടാവുകയുള്ളൂ. ആ 50 സീറ്റ് എങ്ങനെ കളിക്കാമെന്നാണ് കോൺഗ്രസ് നോക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി 400 മേലെ സീറ്റ് നേടിയിട്ടുണ്ട്. അധികാരം കിട്ടും. അത് ശുഭ പ്രതീക്ഷയല്ല, അത് സത്യമാണ്.
രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അഴിമതി നിറഞ്ഞ ഒരു ഭരണമാണ് കാഴ്ചവെച്ചതല്ലേ? ശ്രീ മൻമോഹൻ സിംഗിന്റെ UPA government അവസാന 10 വർഷം ഇന്ത്യ ലോകം കണ്ടതിലും വെച്ച് ഏറ്റവും വലിയ അഴിമതി നടത്തിയ രാജ്യത്തിന്റെ ലിസ്റ്റിലേക്ക് കയറി വന്നില്ലേ? അതിനുശേഷമല്ലേ ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ നിങ്ങളെ സമീപിച്ച് രാജ്യത്ത് ഇതാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇതേ രീതിയിൽ മുമ്പോട്ട് വരാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ കരുതിക്കോ, നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങൾ തീരുമാനമെടുത്തോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാവില്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കയ്യിലേക്ക് ഇനിയും ഭരണം ഏൽപ്പിച്ചാൽ ഇന്ത്യ രാജ്യം ഇല്ലാതാകുമെന്ന് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ലേ 2 സീറ്റിൽ നിന്ന് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണം ശ്രീ നരേന്ദ്രമോദിയുടെ കയ്യിലേക്ക് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ നൽകിയത്?
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.